എല്ലാവർക്കും sulfath green diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കണ എന്റെ ചേലമാവിന്റെ അടുത്താണ്. അപ്പൊ ചേലമാവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൂന്നാം വർഷം നമ്മ മാങ്ങണ്ടി കുഴിച്ചിട്ട് കായ്ച്ച മാവാണ് ഈ ചേലമാവ്. അപ്പൊ നല്ല വലിപ്പമുള്ള മാങ്ങകളാണ്. രണ്ടു മാസം മുമ്പ് നമ്മ മാങ്ങയൊക്കെ വിളവെടുത്തിരുന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. അപ്പൊ ആ വിളവെടുത്തപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായത് വർഷം മുഴുവൻ മാങ്ങ ഉണ്ടാവണ മാവാണ് ഈ ചേലമാവെന്ന്. അപ്പൊ നമുക്കിത് കണ്ട മാങ്ങണ്ടി കുഴിച്ചിട്ടെങ്കിലും മൂന്ന് വർഷം കൊണ്ട് തന്നെ നന്നായിട്ട് വളർന്നിട്ടുണ്ട് കണ്ട. നമ്മിപ്പോ ഇത് രണ്ടാഴ്ച മുമ്പ് air layering ഒക്കെ ചെയ്തിട്ടുണ്ട് കണ്ട. അപ്പൊ കണ്ട മാവ് ഇപ്പൊ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാനായിട്ട് ഇന്നിപ്പോ ഈ വീഡിയോ ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായാലും ഇതുപോലെ വർഷം മുഴുവൻ നമുക്ക് മാങ്ങ ഉണ്ടാവണ ഒരെണ്ണമാണെന്ന്. അപ്പൊ ഇതുപോലെ എപ്പോഴും മാങ്ങ ഇതേപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ വീട്ടില് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു മാവ് തന്നെയാണ് ഈ ചേലമാവ്. അപ്പൊ മാങ്ങണ്ടി കുഴിച്ചിട്ട മാവിനൊരു പ്രത്യേകത കൂടി ഉണ്ട്. കാരണം അത് വളരെ ഒരുപാട് നാള് നിൽക്കും. നമുക്കറിയാലോ നമ്മുടെ നാടൻ മാങ്ങകള് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് നാള് നിൽക്കും. മറ്റുള്ള നമ്മിപ്പോ ലെയറിങ് ചെയ്തതും അതേപോലെ നമ്മ ബഡ് ചെയ്ത മാവുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കുറെ നാൾ കഴിയുമ്പോ കൊമ്പുണക്കങ്ങള് രോഗങ്ങളൊക്കെ വരും. മാങ്ങണ്ടി കുഴിച്ചിട്ട മാവിന് പ്രത്യേകിച്ച് ഒരു രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉള്ളതാണ്. നമ്മുടെ പണ്ട് കാലത്തെ മാവുകൾ അറിയാലോ, വർഷങ്ങൾ എത്തിയിട്ട് മാവിന് കുഴപ്പമില്ലാത്ത കണ്ട. ഇതിപ്പോ നിറച്ച് എല്ലാ കൂമ്പിലും ഇങ്ങനെ പൂ വന്നോണ്ടിരിക്കണേണ് കണ്ട. ഇതൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ പൂക്കളാണ് ഈ വന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും മാങ്ങ കഴിക്കാം. ചേലമാവ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മാങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് നേരത്തെ തന്നെ മാങ്ങ ഉണ്ടായി ചേലമാവുമ്മല്. നമ്മിപ്പോ എല്ലാ മാവും പൂക്കണേക്കാളും മുമ്പ് തന്നെ നമ്മുടെ ചേലമാവ് പൂത്തിരുന്നു. അതാണ് നമ്മ രണ്ടു മാസത്തിന് മുമ്പ് തന്നെ ഫസ്റ്റ് തന്നെ നമ്മ വിളവെടുപ്പ് നടത്തിയതും. അപ്പൊ ഒരു മാങ്ങ ഒരു കിലോത്തിന്റെ അടുത്തൊക്കെ ഉണ്ട്. ഒരു കിലോ കൂടുതലുള്ള മാങ്ങയും ഉണ്ടാവും. പല വലിപ്പത്തിലുള്ള മാങ്ങകളാണ് ചേലമാവുമ്പോ ഉള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയാൽ തന്നെ മാ മാവ് നിറച്ച് കായ്ക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത കണ്ട. അപ്പൊ കണ്ടിപ്പോ ഇത് മാങ്ങ ചെറിയ ഉണ്ണി മാങ്ങകളൊക്കെ ആയി വന്നാണ്ടില്ലേ. പിന്നെ അതിന്റെ മുകളിലത്തെ കമ്പുകളെല്ലാം തന്നെ പൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ air layering ചെയ്തപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായി പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത. പക്ഷെ മാവിന് പതിനഞ്ച് ദിവസമല്ല, അത് തെറ്റി നമ്മ തെറ്റി പറഞ്ഞതാണ്. ഒന്നര മാസം പിടിക്കോട്ടെ air layering ചെയ്തത് നമ്മ കട്ട് ചെയ്ത് മാറ്റാനായിട്ട്, എന്നാലേ വേര് വരുള്ളൂ. മാവിന് കുറച്ച് അധികം ടൈം വേണം. മറ്റുള്ള മരങ്ങൾക്ക് പല പല ടൈമാണ്, പക്ഷെ മാവിനാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഒന്നര മാസം കൊണ്ടാണ് നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് മാവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ air layering ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാവ് air layering ചെയ്താലൊക്കെ ഇങ്ങനെ പിടിക്കുമെന്നൊക്കെ. പക്ഷെ മാവ് air layering ചെയ്താല് എന്നുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അടുത്ത വർഷം തന്നെ മാങ്ങ ഉണ്ടാകും, പെട്ടെന്ന് തന്നെ മാങ്ങ കായ്ക്കും. അതാണ് air layering ചെയ്ത മാവിന്റെ ഒരു പ്രത്യേകത. അധികം നാള് നമുക്ക് നിന്നില്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് പോലെ അധികം നാൾ നിൽക്കൂല. പക്ഷെ പെട്ടെന്ന് മാങ്ങ ഉണ്ടാക്കി കിട്ടും. അപ്പൊ പെട്ടെന്ന് മാങ്ങ ഉണ്ടാവണമെങ്കിൽ നമ്മ air layering ചെയ്ത തൈകൾ നടലാണ് ഏറ്റവും നല്ലത്.
അപ്പൊ നമുക്ക് ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ നമ്മ ഇവിടെ വെച്ച് കട്ട് ചെയ്താണ് എടുക്കേണ്ടത് മാവുകൾ. നമ്മിപ്പോ ഇവിടെ വെച്ച് നമ്മ കട്ട് ചെയ്തിട്ട് നമ്മ ചട്ടിയിലോട്ട് മാറ്റി നട്ടിട്ടാണ് നമ്മ പിന്നീട് നടേണ്ടത്. അപ്പൊ രണ്ട് ഈ ചേലമാവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, രണ്ട് ഇപ്പൊ നമ്മ അടിയിന്ന് മാങ്ങണ്ടി കുഴിച്ചിട്ടെങ്കിലും ആ മാങ്ങണ്ടിന്ന് തന്നെ രണ്ട് ശാഖകളായിട്ടാണ് വന്നേക്കണത്. അല്ലാണ്ട് ഇത് രണ്ട് മാവ് വച്ചേക്കണതല്ല ട്ടാ. അതിവിടെ ഞാൻ രണ്ട് മാവ് വെച്ചിരുന്നു, രണ്ട് മാവും ഇതേപോലെ തന്നെയാണ് വന്നേക്കണത്. അപ്പൊ രണ്ട് ശാഖകളായിട്ടാണ് ഈ മാവ് വളരുള്ളൂ. കണ്ട, ഇതൊരു വേറൊരു ചേലമാവാണ്, അതും വന്നേക്കണ കണ്ടില്ലേ. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കുന്നെങ്കിൽ രണ്ട് മാവ് കുഴിച്ചിട്ടത്, രണ്ട് മാവ് കുഴിച്ചിട്ടതല്ല, രണ്ട് മുളകൾ വന്നതാണ് ഒരു മാവിന്ന് തന്നെ. അപ്പം നമുക്കൊരു രണ്ട് മാവായിട്ട് രണ്ട് മാവ് പോലെ തോന്നുള്ളൂ കാണുന്നവർക്ക്, പക്ഷെ രണ്ട് മാവല്ല, ഒറ്റ മാവാണ്. അപ്പൊ ഒരുപാട് പേരാണ് ഈ മാങ്ങ കണ്ടിട്ട് ഒക്കെ എന്നോട് മാങ്ങാണ്ടിയൊക്കെ ചോദിച്ചിരുന്നത്. അപ്പൊ കുറച്ച് മാങ്ങാണ്ടികൾ ഉണ്ടായി, അത് ഞാൻ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വളരെ സാവധാനത്തിലാ ഈ മാവിന്റെ അണ്ടി മുളക്കുള്ളൂ കേട്ടാ. അപ്പൊ നമ്മുടെ വീട്ടില് വെച്ചുപിടിപ്പിക്കാൻ പറ്റിയൊരു മാവിന്റെ ഇനമാണ്. എന്നുവെച്ചാൽ വലിയ പരിച ഒട്ടും തന്നെ പരിചരണം വേണ്ട. ഞാനിതിന് ഒരു പരിചരണവും കൊടുക്കാറില്ല. എന്റെ ഫ്രൂട്ട്സ് പ്ലാന്റ് വെച്ച തോട്ടത്തിൽ ഞാനൊന്ന് കൊണ്ട് കുഴിച്ചിട്ടാണ്. അപ്പൊ എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, അന്ന് ഞാൻ ഈ മാവ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, മാങ്ങണ്ടി കുഴിച്ചിട്ടാന്ന് പറഞ്ഞ ഒരു കൊച്ചു തയ്യായിരുന്നു. അപ്പൊ മൂന്ന് വർഷം കൊണ്ട് തന്നെ നമുക്ക് മാങ്ങ ഉണ്ടായി കിട്ടുകയും ചെയ്ത്. അപ്പൊ നമുക്ക് പരിചരണങ്ങൾ വേണ്ടാത്തൊരു മാവാണ് ചേലമാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഈ air layering ചെയ്യണതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായത്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ എല്ലാവരും ഈ ചേലമാവൊക്കെ കിട്ടുകയാണെങ്കിൽ മേടിച്ച് നടണം. നല്ലൊരു മാവ് തന്നെയാണ്, നമുക്ക് കഴിക്കാൻ നല്ലതാണ്. പുഴുക്കളുടെ ശല്യമൊക്കെ വളരെ കുറവുള്ളൂ. എന്നുവെച്ചാൽ തോലിനൊക്കെ നല്ല കട്ടിയുള്ളതും അതേപോലെ തന്നെ നല്ല നമുക്കൊരു മാങ്ങ പുളിയിട്ടാൽ തന്നെ ഒരു പ്ലേറ്റ് നിറച്ച് മാ മാങ്ങയുണ്ടാവും. അപ്പൊ എല്ലാവരും തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.